ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ എല്ലാവരുടെയും ഗൃഹത്തിൽ പൊതുവിൽ കാണപ്പെടുന്ന രണ്ട് ജീവികളുണ്ട്. അതിലൊന്ന് പല്ലിയും മറ്റൊന്ന് പാറ്റയുമാണ്. ഈ രണ്ട് ജീവികളെ നമ്മുടെ ഗൃഹത്തിൽ കാണാൻ സാധിച്ചാൽ അതെന്ത് ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്? അതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ വീഡിയോകൾ ഉടനുടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. ആദ്യമായി പല്ലി. പല്ലികൾ നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടായിരിക്കുന്നത് ഏറ്റവും ശുഭദായകമാണ്. അപ്പൊ എന്തൊക്കെ സൗഭാഗ്യങ്ങളാണ് പല്ലികൾ നമ്മുടെ ഗൃഹത്തിലേക്ക് നൽകുന്നത്? അതുപോലെ പാറ്റകൾ സമ്മാനിക്കുന്ന ദൗർഭാഗ്യം എന്താണ്? അതുമല്ല, പാറ്റകൾ നമ്മുടെ ഗൃഹത്തിൽ അധികരിക്കുന്നുവെങ്കിൽ എന്താണ് നമ്മൾ അതിനുവേണ്ടി ചെയ്യേണ്ടത്? എന്താണ് ഈശ്വരൻ അതിലൂടെ നമ്മോട് സംവദിക്കുന്നത്? ഇതൊഴിവാക്കാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഇതെല്ലാം നമുക്ക് ഈ വീഡിയോയിൽ വിശദമായിട്ട് മനസ്സിലാക്കാം. ഒരു ഗൃഹത്തിൽ പല്ലി അധികരിക്കുകയാണ് എങ്കിൽ ആ ഗൃഹത്തിലെ ഈശ്വരാംശത്തെ ആണത് സൂചിപ്പിക്കുന്നത്. പല്ലിയുള്ള ഗൃഹത്തിൽ ഈശ്വരാംശം അധികമായിരിക്കാം. കുടുംബദേവതയുടെ സാന്നിധ്യമാണ് ഗൃഹത്തിൽ പല്ലിയുടെ സാന്നിധ്യം കൊണ്ട് നമുക്ക് പറയുവാൻ സാധിക്കുക. അതുപോലെ മഹാവിഷ്ണുവിന്റെയും മഹാലക്ഷ്മിയുടെയും അംശമായിട്ടും പല്ലികളെ സൂചിപ്പിക്കുന്നുണ്ട് അല്ലെങ്കിൽ പറയുന്നുണ്ട്. നവഗ്രഹങ്ങളിൽ കേതുവിന്റെ അംശമാണ് പല്ലികൾ. നമ്മുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന വരും വരായികകളെ മുൻകൂട്ടി അറിയിക്കുവാൻ പോകുന്ന കഴിവുള്ള ജീവിവർഗമാണ് പല്ലികൾ. അതുകൊണ്ട് തന്നെ പല്ലികളെ നമുക്കൊരു മിനി ജ്യോത്സ്യനായിട്ട് കരുതാം. പല്ലികൾ നമ്മുടെ ദേഹത്ത് വീഴുകയോ നമ്മുടെ ഗൃഹത്തിന്റെ ചില പ്രത്യേക ഭാഗങ്ങളിൽ ഇരുന്ന് കരയുകയോ ചെയ്തു കഴിഞ്ഞാൽ അതിന് ചില ഫലങ്ങളുണ്ട്. പല്ലി നമ്മുടെ നെറ്റിയിലാണ് പതിക്കുന്നത് എങ്കിൽ അത് ഈശ്വര കടാക്ഷമാണ്. ഈശ്വരൻ നമ്മെ ശിരസിൽ തൊട്ട് അനുഗ്രഹിക്കുന്നു എന്നതാണ് അതിന് പിന്നിലെ ഒരു വിശ്വാസം, ഒരു സങ്കല്പം. നമ്മുടെ ഉദരത്തിൽ അല്ലെങ്കിൽ നമ്മുടെ വയറിലാണ് പല്ലുകൾ പതിക്കുന്നത് എങ്കിൽ സന്തോഷവും ഭോജന സുഖവുമാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. നമ്മുടെ തോളുകളിലാണ് പല്ലി പതിക്കുന്നത് എങ്കിൽ സർവ്വകാര്യവും വിജയമുണ്ടാകും. ആ ഒരു കാലയളവിൽ നിങ്ങൾ എന്ത് ചെയ്താലും പരാജയം നിങ്ങൾക്കുണ്ടാകില്ല. നിങ്ങൾ ഏർപ്പെട്ടുകൊണ്ടിരുന്ന കാര്യത്തിൽ നൂറ് ശതമാനം വിജയം നിങ്ങൾക്കുണ്ടാകും. നിങ്ങളുടെ കാതുകളിലാണ് വീഴുന്നത് എങ്കിൽ ശുഭകരമായ വാർത്ത കേൾക്കാൻ ഇടവരും. മാറിൽ പല്ലി വീണാലും സുഖമേർപ്പെടും എന്നതാണ്. മറ്റ് സ്ഥാനങ്ങളിൽ, ശിരസ് പോലെയുള്ള സ്ഥാനങ്ങളിലൊക്കെ പല്ലികൾ വീഴുന്നത് അശുഭകരമായ സൂചനയാണ് നൽകുന്നത്. നമുക്ക് എന്തോ ഒരു ദോഷം വരാനുണ്ട് എന്നുള്ള സൂചനയാണ്. അതുകൊണ്ട് അത്തരത്തിൽ പല്ലികൾ ശിരസിലൊക്കെ പതിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മുടെ കുടുംബക്ഷേത്രത്തിലോ ശിവക്ഷേത്രത്തിലോ ദർശനം ചെയ്യുകയും നമ്മുടെ പേരും നാളും പറഞ്ഞ് വഴിപാടുകൾ സമർപ്പിക്കുകയും ചെയ്യുന്നത് ഐശ്വര്യദായകമാണ്. നമ്മുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന ചില വരും വരായികകളെ പല്ലികൾ നമ്മുടെ ഗൃഹത്തിന്റെ പല ദിക്കുകളിലും ദിശകളിലും ഇരുന്ന് വിളിച്ചു ചൊല്ലാറുണ്ട്. ആദ്യമായിട്ട് തെക്ക് ദിശയിലിരുന്നാണ്, അതായത് നമ്മുടെ ഗൃഹത്തിന്റെ തെക്ക് ദിശയിലിരുന്നാണ് പല്ലികൾ ചിലയ്ക്കുന്നത് എന്നുണ്ടെങ്കിൽ തെക്ക് നമുക്കറിയാം പിതൃക്കളുടെ ആ ഒരു ദിശയാണ്. ഈ ദിശയിലിരുന്ന് പല്ലികൾ ചിലയ്ക്കുകയാണ് എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന ആ ഒരു സൗഭാഗ്യത്തെയാണ് അത് സൂചിപ്പിക്കുന്നത്. നമ്മുടെ പിതൃക്കൾ വഴി പല്ലികൾ ആ ഒരു വിവരം നമ്മിലേക്ക് കൈമാറുന്നു എന്നുള്ളതാണ് സങ്കല്പം. മാത്രമല്ല നമ്മുടെ കുടുംബ പരദേവതയുടെ വരവറിയിക്കുന്നു എന്നും ഒരു വിശ്വാസം ഈ ഒരു തെക്ക് ദിശയിലിരുന്ന് ഗൗളി ശബ്ദിച്ചു കഴിഞ്ഞാൽ പറയുന്നുണ്ട്. ദീർഘായുസ്, തൊഴിൽ വിജയം, ബിസിനസ്സിൽ ലാഭം, ഇതെല്ലാം തന്നെ തെക്ക് ദിശയിലിരുന്ന് ഗൗളി ചിലച്ചാൽ നമ്മൾ അങ്ങനെ കേൾക്കുകയാണ് എങ്കിൽ അത് ശുഭകരം തന്നെയാണ്. ഇനി വടക്ക് ദിശയിലിരുന്നാണ് ഗൗളി ശബ്ദിക്കുന്നത് നമ്മൾ കേൾക്കുന്നത് എങ്കിൽ വടക്ക് കുബേരന്റെ ദിക്കാണ്, അല്ലെങ്കിൽ മഹാലക്ഷ്മിയുടെ ദിക്കാണ്. സാമ്പത്തികമായി ഉണ്ടാകാൻ പോകുന്ന ഒരു അഭിവൃദ്ധി അല്ലെങ്കിൽ ഉന്നതി, ഉയർച്ചയാണത് സൂചിപ്പിക്കുന്നത്. ഇക്കാലയളവിൽ നിങ്ങൾ കടം കൊടുത്ത് നിങ്ങൾക്ക് മടക്കി കിട്ടാതുള്ള തുകകളുണ്ട് എങ്കിൽ മറ്റുള്ളവർ ആ തുക ആ ഒരു സമയം മടക്കിത്തരും എന്നതാണ്. ഇനി നമ്മുടെ ഗൃഹത്തിന്റെ ആ ഒരു സീലിങ്ങിന് മുകളിൽ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ടോപ്പ് അല്ലെങ്കിൽ ആകാശം എന്നുള്ള ആ ഒരു കോൺസെപ്റ്റിൽ ഇരുന്ന് ഗൗളി ശബ്ദിക്കുകയാണെങ്കിൽ ഈ സമയം നമ്മൾ വിചാരിച്ച കാര്യങ്ങളെല്ലാം തന്നെ നിറവേറും. ഇനി ഭൂമിയിലിരുന്ന്, അതായത് നമ്മൾ വസിക്കുന്ന ഗൃഹത്തിന്റെ ആ ഒരു തറയിലിരുന്നാണ് ഗൗളി ശബ്ദിക്കുന്നതായിട്ട് നമ്മൾ കേൾക്കുന്നത് എങ്കിൽ അത് കാര്യസിദ്ധിയെയാണ് സൂചിപ്പിക്കുന്നത്. ഇത്രയും ശുഭകരമായിട്ടുള്ള ആ ഒരു ഗൗളി നമ്മുടെ ഗൃഹത്തിന്റെ ചില മുറികളിൽ ഇരുന്ന് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവിടെ ഇരുന്ന് അത് ശബ്ദിച്ചു കഴിഞ്ഞാൽ അതിവിശേഷമാണ്. നമ്മുടെ ഗൃഹത്തിന്റെ പൂജാമുറിയിലാണ് ഗൗളി ഇരിക്കുന്നത്, അല്ലെങ്കിൽ അവിടെ ഇരുന്നാണ് അത് ശബ്ദിക്കുന്നത് എങ്കിൽ അത്യധികം ഐശ്വര്യപ്രദമാണ്. നമ്മുടെ ഗൃഹത്തിൽ ദൈവാധീനമുണ്ട്, കുടുംബദേവതയുടെയും ഇഷ്ടദേവതയുടെയും അനുഗ്രഹം ആവോളമുണ്ട് എന്നതിന്റെ സൂചനയാണത്. ചിലർ പരാതി പറയാറുണ്ട് അടുക്കളയിൽ ധാരാളം പല്ലിയുണ്ട് എന്ന്. ലക്ഷ്മി ദേവിയുടെ ശയനമുറിയാണ് അടുക്കള എന്ന് പറയുന്നത്. ലക്ഷ്മി സാന്നിധ്യം അധികമുള്ള ഗൃഹത്തിൽ പല്ലികൾ ഇതുപോലെ അടുക്കളയിൽ കാണാൻ സാധിക്കുമെന്ന് വിശ്വാസം പറയുന്നുണ്ട്. പക്ഷെ എന്നിരിക്കലും പല്ലികൾ സ്വതവേ ഒരു വിഷാംശമുള്ള ജീവികളാണ്. അതുകൊണ്ട് ഭക്ഷണ സാധനവുമായി സമ്പർക്കം ഉണ്ടാകാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പൊ ആ ഒരു ലക്ഷ്മി ഭഗവതി വസിക്കുന്നത് നമ്മുടെ അടുക്കളയിലാണ് എന്ന് പറഞ്ഞല്ലോ. അപ്പൊ അതുകൊണ്ടാണ് എപ്പോഴും അടുക്കള ശുദ്ധമാക്കി വെക്കണം എന്ന് പറയുന്നത്. കാരണം വൃത്തിയും ശുദ്ധിയും ഇല്ലാത്ത ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ ഒരു സ്ഥാനത്ത് ലക്ഷ്മി ദേവി വസിക്കുകയില്ല. എന്നും കടവും ദാരിദ്ര്യവും കഷ്ടപ്പാടും എന്ന് ഏതൊരു വ്യക്തി പറയുന്നുവോ ആ ഒരു വ്യക്തിയുടെ ഗൃഹത്തിന്റെ അടുക്കള എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഒട്ടും വൃത്തി ഉണ്ടാവില്ല. സാധനങ്ങളൊക്കെ വാരി വലിച്ച് ഇട്ടിട്ടുണ്ടാകും. ഒരടുക്കോ ഒരു ചിട്ടയോ നമുക്ക് കാണുവാൻ സാധിക്കില്ല. ഈ വിധത്തിൽ നിങ്ങളുടെ ഗൃഹത്തിൽ ധാരാളം കടവും കഷ്ടപ്പാടും ബാധ്യതകളും ബുദ്ധിമുട്ടുകളും ഉണ്ട് എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അടുക്കളയിലേക്ക് പോവുക, അടുക്കള ഏറ്റവും വൃത്തിയാക്കി വെക്കുക. തീർച്ചയായിട്ടും ക്രമേണ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ആ കടവും ബാധ്യതകളും ദുരിതങ്ങളും എല്ലാം തന്നെ നീങ്ങിപ്പോകുന്നതാണ്. ഇനി നമ്മൾ പണം വെക്കുന്ന അലമാരയുടെ പുറകിലാണ് ഈ ഒരു പല്ലി ഇരിക്കുന്നത് നമ്മൾ കാണുന്നത് എങ്കിൽ തീർച്ചയായിട്ടും അത് നമുക്കുണ്ടാകുന്ന ആ ഒരു സമ്പത്തിന്റെ വർധനവിനെയാണ് സൂചിപ്പിക്കുന്നത്. അടുത്ത കാലത്തായിട്ട് ഒരു വലിയ സമ്പാദ്യം അല്ലെങ്കിൽ വലിയ ഒരു പണത്തിന്റെ വരവ് നമ്മിലേക്ക് ആ ഒരു കാലയളവിൽ ഉണ്ടാകും. ഇനി ചിലർക്ക് പല്ലിയെ ഭയങ്കര ഭയമായിരിക്കും. അവർ പല്ലിയെ കൊല്ലുന്നതായിട്ട് കാണാൻ സാധിക്കും. പല്ലിയെ കൊല്ലാതിരിക്കാം, അതിനെ നിങ്ങൾക്ക് വിരട്ടി ഓടിക്കാം, പക്ഷെ അതിനെ കൊല്ലുന്നതിനോട് യോജിപ്പില്ല. ഇനി ചില സന്ദർഭങ്ങളിൽ പാറ്റകൾ നമ്മുടെ ഗൃഹത്തിൽ ധാരാളമായിട്ട് കണ്ടുവന്ന് വരാം. അപ്പോൾ പാറ്റകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് വന്നാൽ എന്താണ് ഫലം, ഇതിനെ നമുക്ക് എങ്ങനെ ഒഴിവാക്കാം, ഇതിലൂടെ ഈശ്വരൻ എന്താണ് നമ്മളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, അതേക്കുറിച്ചൊക്കെ ഇനി അടുത്തതായിട്ട് മനസ്സിലാക്കാം. നമ്മുടെ ഗൃഹത്തിൽ ദീർഘകാലം ഏതെങ്കിലും ഒരു വസ്തു ഉപയോഗിക്കാതെ വെക്കുമ്പോഴാണ് പാറ്റകൾ നമ്മുടെ ഗൃഹത്തിൽ പെരുകുന്നത് എന്നാണ് ചില വിശ്വാസം നിലനിൽക്കുന്നത്. അപ്പൊ നമ്മുടെ ഗൃഹത്തിൽ ഏതെങ്കിലും ഒരു വസ്തു നമ്മൾ ദീർഘകാലമായിട്ട് ഉപയോഗിക്കുന്നില്ല എങ്കിൽ, ഒരു ആറു മാസമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നില്ല എങ്കിൽ അതിനർത്ഥം ആ ഒരു വസ്തുവിൻ്റെ യഥാർത്ഥ അവകാശികൾ നമ്മളല്ല, നമുക്ക് വിധിച്ചിട്ടുള്ളതല്ല ആ വസ്തു. ആ ഒരു വസ്തു മറ്റാർക്കോ അവകാശപ്പെട്ടതാണ്. അതുകൊണ്ട് ഈ ആറു മാസമായിട്ടും നിങ്ങൾ ഉപയോഗിക്കുന്നില്ല, അങ്ങനെ ഒരു വസ്തു നിങ്ങളുടെ ഗൃഹത്തിൽ ഉണ്ട് എങ്കിൽ അത് നിങ്ങൾ മറ്റാർക്കെങ്കിലും ദാനം ചെയ്യുന്നതാണ് ഉത്തമം. ആറുമാസം പോട്ടെ, ഒരു വർഷം, ഈ ഒരു ഒരു വർഷത്തിനുള്ളിലും നമ്മൾ ഒരു സാധനം ഉപയോഗിക്കുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മുടെ സാധനമല്ല. സാധാരണ മാസാവസാനം അല്ലെങ്കിൽ വർഷത്തിൽ ജ്യേഷ്ഠയെ പുറത്ത് കളയുന്ന ആചാരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വേളകളിലൊക്കെ തന്നെ ഗൃഹം അടിച്ചു തൂത്ത് നമ്മൾ ഗൃഹത്തിന് പുറത്ത് തീയിടാറുണ്ടല്ലേ. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സന്ദർഭത്തിൽ ദീർഘകാലമായിട്ടും നിങ്ങൾ ഉപയോഗിക്കുന്നില്ല, ഒരു ആറ് മാസമോ ഒരു വർഷമോ ആയിട്ടും നിങ്ങൾ ഉപയോഗിക്കാതെ ഏതൊരു സാധനം നിങ്ങളുടെ ഗൃഹത്തിൽ സൂക്ഷിക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടാൽ അത് അർഹനായ ഒരാളെ കണ്ടെത്തി കൊടുക്കുന്നതിലൂടെ നിങ്ങൾക്കതിനെ ഒഴിവാക്കാം. അതിലൂടെ ജീവിതത്തിൽ ഐശ്വര്യവും പുരോഗതിയും നേടിയെടുക്കാം. അപ്പോൾ പാറ്റകൾ നമ്മുടെ ഗൃഹത്തിൽ പെരുകുന്നു എന്നുണ്ടെങ്കിൽ ഈ വിധത്തിൽ നമ്മുടെ ഗൃഹത്തിൽ മറ്റാരോ അനുഭവിക്കേണ്ടുന്ന ഒരു വസ്തു നിരന്തരം നമ്മൾ വെച്ച് നമുക്കും അത് ഉപയോഗമില്ല, നമ്മൾ വെറുതെ വെച്ചിരിക്കുകയാണ്. ഈ വിധം ലക്ഷണമാണ് പറയുന്നത്. അപ്പോൾ ദീർഘകാലമായിട്ട് ഉപയോഗിക്കാതെ വെച്ചിരിക്കുന്ന ഈ ഒരു സാധനം നമ്മൾ മറ്റൊരാൾക്ക് കൊടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു ആചാരത്തെ നമ്മൾ പിൻപറ്റുകയാണെങ്കിൽ അത് മറ്റൊരാൾക്കും ഉപയോഗപ്പെടും, നമ്മുടെ ഗൃഹത്തിലെ ആ ഒരു നെഗറ്റീവ് എനർജിയും ഒഴിഞ്ഞു പോകും. പാറ്റകൾ പകൽ വെളിച്ചത്തിൽ നമ്മുടെ ഗൃഹത്തിലേക്ക് വരില്ല എങ്കിലും രാത്രികാലങ്ങളിൽ പാറ്റകൾ ആകർഷിക്കപ്പെട്ടേക്കാം. ആസ്മ പോലെയുള്ള അലർജി രോഗങ്ങളൊക്കെ പാറ്റകൾ പരത്താൻ സാധ്യതയുണ്ട് എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, പലപ്പോഴും ശവക്കല്ലറകൾ തോറുമാണ് പാറ്റകൾ മുട്ടയിട്ട് അതൊക്കെ പെരുകാനും സാധ്യത. അപ്പോൾ പാറ്റകളെ നമ്മുടെ ഗൃഹത്തിൽ നിന്ന് തീർച്ചയായിട്ടും നമ്മൾ ഒഴിച്ചു നിർത്തേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. പല്ലി അത്ര കണ്ട് നമ്മൾ ഭയപ്പെടേണ്ടതില്ല. നമ്മുടെ ഗൃഹത്തിലേക്ക് വരുന്ന ക്ഷുദ്രപ്രാണികളൊക്കെ ഭക്ഷിച്ച് അത് നമുക്ക് ഉപകാരവും ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.